ഏഷ്യ കപ്പ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അടുത്ത T20 ലോകകപ്പിനുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. ഫെബ്രുവരി മാസത്തിലാണ് T20 ലോകകപ്പ് നടക്കുന്നത്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് മത്സരം.
അതെ
സ്വാഭാവികമായിട്ടും ഏഷ്യൻ കണ്ടീഷനിൽ തന്നെ മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ ഫേവറേറ്റുകളാണ് എന്ന് പറയേണ്ടതായി വരും. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചൊരു ആശങ്ക സൂര്യകുമാർ യാദവിന്റെ ഒരു പ്രകടനം. സൂര്യകുമാർ യാദവിന്റെ പ്രകടനം നമ്മൾ നോക്കുന്ന സമയത്ത് സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിലും ആ ഒരു എല്ലാം തികഞ്ഞ ഒരു T20 batter എന്ന ആ രീതിയിൽ പ്രശംസിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് സൂര്യകുമാർ യാദവ്.
അതെ,
പക്ഷെ ഈ ഏഷ്യ കപ്പിലേക്ക് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പാകിസ്ഥാനെതിരെയുള്ള ഒരു ഇന്നിങ്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിരാശപ്പെടുത്തുന്നൊരു പ്രകടനമായിരുന്നു.
നിരാശയായിരുന്നു തീർച്ചയായും.
പലപ്പോഴും നിരാശ പ്രകടനം, ടീം മൊത്തത്തിൽ മധ്യനിര പോലും ആ ഒരു രീതിയിലേക്ക് പ്രതിസന്ധിയിലാകുന്ന ഒരു ഘട്ടം വരെ എത്തുന്നുണ്ടായിരുന്നു സൂര്യകുമാർ യാദവിന്റെ ഒരു സംഭാവന വളരെയധികം കുറഞ്ഞതുകൊണ്ട്.
അതെ,
ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് I am not out of the form, just out of the runs എന്നാണ്.
out of
അതായത് റൺസ് എടുക്കുന്ന ഞാൻ
അത് തന്നെയാണോ ഫോം ഔട്ട്?
ഫോമില് അല്ല എന്ന് തോന്നുന്നില്ല, പക്ഷെ എനിക്ക് റൺ എടുക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഫോമിലാണ്, പക്ഷെ റൺ കിട്ടുന്നില്ല.
അതെ അതെ, ആ രീതിയിൽ പറഞ്ഞു.
അത് തന്നെയാണ്. അല്ല, സൂര്യകുമാർ യാദവ് ഇപ്പൊ രസകരമായിട്ട് മാത്രമല്ല, കുറച്ചുകൂടി പ്രാപ്തിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കളത്തിന് പുറത്തെ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ നമുക്കറിയാം, ഏറ്റവും വലിയ വിവാദങ്ങൾ നടന്നൊരു ഏഷ്യ കപ്പാണ് ഇപ്പം പൂർത്തിയായത്. അതിനേക്കാൾ വിവാദങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ ടീം സഞ്ചരിച്ചത്. പക്ഷേ അതിനെ പാക് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ പോലും കൃത്യമായ രീതിയിൽ നേരിടാൻ വേണ്ടിയിട്ട് സൂര്യകുമാർ യാദവിന് കഴിഞ്ഞിട്ടുണ്ട്. കളത്തിന് പുറത്ത് അദ്ദേഹം നല്ല ഫോമിലായിരുന്നു, ഒരു സംശയമില്ല. കളത്തിലെത്തുമ്പോൾ ഇപ്പോൾ പറഞ്ഞ തന്നെ ഫോം ഔട്ട് ആയിരുന്നു. അത് ഈ പറഞ്ഞ നമ്മുടെ ടീമിൽ ഇപ്പം ഈ 8 പേരടങ്ങുന്ന എട്ടാം നമ്പർ ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് ആയിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും ഫോം ഔട്ട് ആണെന്ന് വെച്ചാൽ ചിലപ്പോൾ സൂര്യകുമാർ യാദവിന്റെ പേര് പറയേണ്ടി വരും. 360 സ്കൈ ഹാസ് നോ ലിമിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സൂര്യകുമാരെ നമുക്ക് അത്രയും ഇതായിരുന്നു, ഒരു പിന്നെ അത്രയും പ്രതീക്ഷയിലുള്ള താരമായിരുന്നു. കുറച്ച് വൈകിട്ടാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്. വൈകിട്ട് വന്ന പ്രായത്തിന് വെച്ച് നോക്കുമ്പോൾ എന്നിട്ട് ഇന്ത്യൻ T20 ടീമിന്റെ നായകനായിട്ട് മാറുന്നു. അതിനൊക്കെ കഴിവും പ്രാപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ T20-ൽ ഏറ്റവും സ്ഫോടക ശേഷിയുള്ള താരമാരാണെന്ന് വെച്ചാൽ സൂര്യകുമാർ യാദവ് തന്നെയാണ്. പക്ഷെ അതിന്റെ കാലം കഴിഞ്ഞു എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. സൈഫ് പറഞ്ഞാൽ ഫെബ്രുവരിയിലാണ് T20 ലോകകപ്പ് വരുന്നത്. സമയമുണ്ട്. ഒന്നുകിൽ സൂര്യകുമാർ യാദവിന് പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വരാം, അല്ലെങ്കിൽ വഴിമാറി കൊടുക്കാം. പുതിയ താരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു നായകനെ ഉപനായകനെ കൊണ്ടുവന്നത് അടുത്ത ടീമിന്റെ മുഴുവൻ ഫോർമാറ്റിലും ക്യാപ്റ്റനായിട്ട് മാറാനുള്ള ശേഷി തന്നെ ഗില്ലിനുണ്ടെന്ന് പറയണം. പക്ഷേ ഗില്ലൊരു T20 ബാറ്ററാണോ ചോദ്യം അവിടെ വേറെ ശേഷിക്കുന്നുമുണ്ട്, അത് വേറെ കാര്യം. അപ്പം നമുക്ക് ടീമിനെ സെറ്റ് ചെയ്യാൻ ടൈം ഉണ്ടെന്ന് പറയാം. പക്ഷെ നിലവിലെ അവസ്ഥയിൽ സൂര്യകുമാർ യാദവാണ് ക്യാപ്റ്റൻ, നന്നായിട്ട് നയിക്കുന്നുണ്ടെന്ന് പറയാം. പക്ഷേ ആ പറയുമ്പോഴും ബാറ്റർ എന്ന നിലയിൽ അദ്ദേഹത്തിന് അധികം ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ 47 റൺസ്, പാകിസ്ഥാനെതിരെ 47 റൺസ് അല്ലാതെ മറ്റു റൺസുകളൊന്നും വരുന്നില്ല.
അതെ അതെ.
ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം പറയുമ്പോൾ അദ്ദേഹം മറികടക്കേണ്ടതുണ്ട്. ഈ പിന്നെ ഏഷ്യ കപ്പ് ഇന്ത്യ ജയിച്ചു, നിലവിലെ T20 ലോക ജേതാക്കളാണല്ലോ. ഏഷ്യ കപ്പ് ജയിച്ചെന്ന് പറയുമ്പം ആ ലോകകപ്പ് നേടിയ ടീമിനും ഈ ഏഷ്യ കപ്പ് നേടിയ ടീമിനും കമ്പയർ ചെയ്യുന്ന താല്പര്യപ്പെടുന്നില്ല. കാരണം രോഹിത്തിന്റെ കീഴിലായിരുന്നു അല്ലെങ്കിൽ കോഹ്ലി ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ല. ഇപ്പോഴത്തെ നമ്മുടെ എതിരാളികളെല്ലാം ദുർബലരായിരുന്നു, ഒരു സംശയമില്ല. അതിൽ പാകിസ്ഥാനും ശ്രീലങ്കയോടും ഫൈനലും സൂപ്പർ ഫോറിൽ ലാസ്റ്റ് മത്സരം അല്ലാണ്ട് ഇന്ത്യക്കൊരു പരീക്ഷണം നേരിടേണ്ടി വന്നിട്ടില്ല. അത്രയും ദുർബലരായിരുന്നു നമ്മളെ എതിർ ടീമുകളെല്ലാം. പക്ഷേ ലോകകപ്പിലേക്ക് വരുമ്പോൾ അതല്ല സാഹചര്യം. കൃത്യമായ മത്സരം ഉണ്ടാവും, കൃത്യമായിട്ട് വെല്ലുവിളികൾ ഉണ്ടാവും. അതിനെ മറികടക്കണമെങ്കിൽ എല്ലാ താരങ്ങളും ഫോമിലായിരിക്കണം. ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുക തന്നെ വേണം. ടീമിനെ നയിച്ചാൽ മാത്രം പോരാ, ബാറ്റ് കൊണ്ട് നയിക്കണം. അതിലേക്ക് സൂര്യകുമാർ യാദവിന് തിരിച്ചെത്താൻ പറ്റിയേക്കും. പക്ഷേ നിലവിലെ അവസ്ഥ കുറച്ച് ആശങ്കപ്പെടുത്തുക തന്നെയാണ്.
പ്രധാനമായും ഒരു വളരെ സുപ്രധാനമായ റോളിലാണ് സൂര്യകുമാർ യാദവിന് ബാറ്റ് ചെയ്യാനുള്ളത് എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ വൺ ഡൗൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പവർ ഇപ്പോൾ നിലവിലൊരു ആധുനിക ക്രിക്കറ്റിന്റെ ഒരു ഇത് നോക്കുന്ന സമയത്ത് ഓപ്പണർമാർ അങ്ങനെ വലിയ ദീർഘമായിട്ടുള്ള ഒരു ഇന്നിങ്സുകളൊന്നും കളിക്കണം എന്ന് വലിയ നിർബന്ധം ഇല്ല സത്യത്തിൽ.
ഇന്നിങ്സ് വരുന്നില്ല.
അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചാണെങ്കിൽ പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട്. അഭിഷേക് ശർമ്മനെ പോലുള്ള ഒരു താരം അടിച്ചു തകർക്കുമ്പോഴും മറുവശത്ത് വിക്കറ്റ് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അങ്ങനെ അടിക്കുന്ന സമയത്ത് എന്തും സംഭവിക്കാം.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വൺ ഡൗണിലേക്ക് സൂര്യകുമാർ യാദവ് വരുമ്പോൾ കുറച്ചുകൂടി ഒരു പക്വത ബാറ്റിങ്ങിൽ സൂര്യകുമാർ യാദവിന്റെ കയ്യിൽ നിന്ന് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും
ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഫൈനലിലാണെങ്കിൽ പോലും അഭിഷേകിന്റെ ആ വിക്കറ്റ് നഷ്ടപ്പെട്ട ഉടനെ തന്നെ സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അത് ഒരു പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
ടീമിനെ പ്രതിസന്ധിയിലേക്ക്, ഒരു സമ്മർദ്ദത്തിലാക്കും.
അതെ അതെ
കാരണം വൺ ഡൗണിലെ പൊസിഷൻ മൂന്നാം നമ്പർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ്. ഈ പറഞ്ഞ പോലെ പവർ പ്ലേയിൽ ചിലപ്പോൾ ആദ്യ ഓവറിൽ തന്നെ രണ്ടാമത് തന്നെ ഇറങ്ങേണ്ടി വന്നേക്കാം. അപ്പം അവിടെ വീണ്ടും ഒരു വിക്കറ്റ് വീണാൽ ബാറ്റിംഗ് ടീം ആകെ സമ്മർദ്ദത്തിലാകും.
അതെ അതെ
നേരെ മറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ട് റൺ കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ആദ്യ വിക്കറ്റ് പോയതിന് സമ്മർദ്ദമില്ലാതെ ടീമിന് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. ഈ ശരിക്കും പറഞ്ഞാൽ മൂന്നാം നമ്പറിൽ ഇറങ്ങുന്ന ഈ താരത്തിന്റെ ചുമലിലാണ് ടീമിന്റെ ഇന്നിങ്സ്, ബാറ്റിംഗ് ഇന്നിങ്സ് മുന്നോട്ട് പോകുന്നത്. അത് കൃത്യമായി ചെയ്യാൻ വേണ്ടി സൂര്യകുമാർ യാദവിന് പറ്റുമായിരുന്നു. അദ്ദേഹം മികച്ച രീതിയിൽ വൺ ഡൗൺ പൊസിഷൻ കളിച്ചിരുന്നു. തിലകിന് വേണ്ടി മാറിക്കൊടുത്തൊക്കെ നമ്മൾ കണ്ടാണ്. തിലക് അന്ന് പിന്നെ തിളങ്ങിയിരുന്നു. അപ്പോൾ സൂര്യകുമാർ യാദവ് നാലാം നമ്പറിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് തിളങ്ങാൻ പറ്റിയിരുന്നു. അപ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഏത് നമ്പറിൽ തിളങ്ങാൻ പറ്റുന്നത് സ്കൈ തെളിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ടീമിന് വേണ്ടി ത്യാഗം ചെയ്ത് തന്റെ നമ്പർ മാറിക്കൊടുത്തു, എന്നിട്ടും തിളങ്ങുന്ന സ്കൈനാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ നിലവിലെ അവസ്ഥ ഈ T20 Asia cup മാത്രമല്ല കേട്ടോ, അതിന് പുറപ്പെടുമ്പോഴും ഈ സൂര്യകുമാർ യാദവിന്റെ പിന്നെ ഫോമിനെ കുറിച്ച് സംശയങ്ങൾ ഉയർന്നിരുന്നു. എനിക്കൊന്ന് മുൻ താരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പരമ്പരയിൽ സൂര്യകുമാർ യാദവ് തിളങ്ങിയില്ലെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെടുന്നുള്ള രീതിയിൽ ടോക്കുകൾ ഉണ്ടായിരുന്നു. അത് വെറുതെ അല്ല, ഈ മുന്നിലെ പ്രകടനം കണ്ടുകൊണ്ട് തന്നെയാണ്. ഗില്ല് ഇവിടെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ഗില്ല് ക്യാപ്റ്റനായിട്ട് വരുന്നുള്ള സംശയമില്ല, സമീപകാലത്ത് തന്നെ വരും. സൂര്യകുമാർ യാദവിന്റെ പ്രായവും ഒരു തടസ്സമാണല്ലോ. പ്രായം പിന്നെ തടസ്സം എന്നല്ല പറയുന്നത്, കോഹ്ലിയും രോഹിത്തും കളിച്ചു വെച്ച് നോക്കുമ്പോൾ ടൈം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതല്ല, നിലവിലെ ഈ ഫോമിൽ മുന്നോട്ട് പോകാൻ കുറച്ച് പ്രശ്നമായിരിക്കും. T20 സൂര്യകുമാർ യാദവിന് പറ്റിയ ഫോർമാറ്റ് ഏതാണെന്ന് ചിലവ് സംശയമില്ല, T20 ആണ്. T20-ൽ അദ്ദേഹം തിളങ്ങുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ദേശീയ ടീമിൽ അധികകാലം മുന്നോട്ട് പോകരുതെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടി പറ്റും, പറ്റായികയൊന്നുമില്ല. നമ്മൾ പറയുന്നത് തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫോം ഔട്ടൊന്നല്ല, ഫോം ഔട്ട് വരുന്ന പ്രശ്നമില്ല. കാരണം നമ്മൾ ഞാൻ പറഞ്ഞ വേറെ തലം കൂടെ നോക്കിയാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ നമ്മളെ എതിരാളികൾ ദുർബലരായിരുന്നു. എല്ലാ ടീമും നമുക്ക് അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. അതിൽ പാകിസ്ഥാനോട് കളിക്കാൻ മാത്രമേ നമുക്കൊരു വൈകാരിക തലം വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ ടീമിനോ തലം വന്നിട്ടുള്ളൂ. ശ്രീലങ്കയ്ക്കെതിരെ മത്സരം ഒരു പിന്നെ സന്നാഹ മത്സരം നമ്മൾ കളിച്ചാണ്, കാരണം അതിന്റെ ഫലം എന്തായാലും ഒന്നിനും ബാധിക്കുമായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള മത്സരങ്ങളൊന്നും സൂര്യകുമാർ യാദവ് ചിലപ്പോൾ വ്യക്തി ഒരു മത്സരത്തിൽ നമുക്കറിയാലോ ബാറ്റിംഗ് ഇറങ്ങാതിരുന്നത് കൂടി ഒമാനെതിരെ ബാറ്റിംഗ് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതിന്റെ ആവശ്യം വരുന്നില്ല. അതിലൊരു കൂൾ മൈൻഡിലായിരുന്നു, ക്യാപ്റ്റൻ കൂൾ ആവാനൊക്കെ ശ്രമിച്ച പോലെ കൂൾ മൈൻഡിലായിരുന്നു കളിച്ചത്.
അതെ അതെ കൂളായിരുന്നു.
അതും കൂടി വന്നിട്ടുണ്ട്. പക്ഷേ ഫൈനൽ പോലെ അങ്ങനെ വരുമ്പോൾ കൂടി ഈ ബാക്കിയിൽ ഫൈനലിൽ നിർണായകമായിട്ട് ഘട്ടത്തിൽ വിക്കറ്റ് പോകുന്ന സമയത്ത് അപ്പോഴാണ് ഈ അളക്കപ്പെടുന്നത്, സൂര്യകുമാർ യാദവിന്റെ പെർഫോമൻസ് മൊത്തം അളക്കപ്പെടുന്നത്.
അതെ അതെ.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഈ സ്വന്തം നമ്പറും കാര്യങ്ങളും നോക്കിയിട്ട് മാറി നിന്നിട്ട്, അല്ലെങ്കിൽ സാധാരണങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുമ്പോഴും, അല്ലെങ്കിൽ മറ്റു മത്സരങ്ങൾ ഫലം എന്തായാലും ആയിക്കോട്ടെ കരുതി അടിച്ചു കളിക്കുമ്പോഴും ഈ നിർണായക മത്സരത്തിൽ ഇങ്ങനെ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്. അപ്പം അവിടെ ചോദ്യം വരും. ആ ചോദ്യം വന്ന് അളക്കുമ്പോൾ സമീപകാല പ്രകടനം നോക്കുമ്പോൾ സൂര്യകുമാറിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നം വരും. അതിനെ മറികടക്കാൻ അദ്ദേഹത്തിന് കഴിയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഈ ലോകകപ്പിന്റെ മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് സൂര്യകുമാർ യാദവിന്റെ ഫോം വളരെ പ്രധാനപ്പെട്ടതാണ് ഇനി വരാൻ പോകുന്ന T20 ലോകകപ്പ്. അപ്പൊ ഈ ഫോം എന്ന് പറയുമ്പോൾ 6 ഇന്നിങ്സിൽ നിന്ന് 72 റൺസാണ് എടുത്തിട്ടുള്ളത്. അത് 101 സ്ട്രൈക്ക് റേറ്റ്.
അതെ, പറ്റുന്ന സ്ട്രൈക്കറല്ല.
ഒരിക്കലും T20-യിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാവുന്ന ഒരു സ്ട്രൈക്ക് റേറ്റ് അല്ല അത്. മാത്രമല്ല ആവറേജ് വരുന്നത് 18ആണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് സൂര്യകുമാർ യാദവ് ഫോം ഔട്ട്, അതായത് ഫോം ഔട്ട് തന്നെയാണ് ബാറ്റിങ്ങിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും
അത് സൂര്യകുമാർ യാദവ് അതിനെങ്ങനെയാണ് കാണുന്നതെങ്കിൽ പോലും ഇതാണ്.
എന്ത് പേരിട്ട് വിളിച്ചാലും ഫോം ഔട്ട് തന്നെയാണ്.
പക്ഷെ ഒരു കാര്യം സൂര്യകുമാർ യാദവ് പറയുന്നുണ്ട്, അത് അതായത് താൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് നെറ്റ്സിലാണ്. അതായത് പ്രാക്ടീസ് ഏറ്റവും നന്നായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഔട്ട്കം കളിക്കളത്തിൽ ഉണ്ടാകുമെന്നാണ് പുള്ളി പറയുന്നത്. അത് ഒരു ശരിയാണ്, പ്രാക്ടീസ് വേണം, ഇത് വേണം. പക്ഷെ അതിന്റെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഇത് പെർഫോമൻസ് വേണ്ട സ്ഥലത്ത് അതില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യനെ സംബന്ധിച്ച് T20 ലോകകപ്പിലേക്ക് പോകുന്ന സമയത്ത് അതൊരു വലിയ തിരിച്ചടിയായി മാറുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് വൺ ഡൗണിൽ ഇറങ്ങുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലാണ് സൂര്യകുമാർ യാദവ് കളിക്കുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷെ ആ ഒരു സമയത്ത് ഓപ്പണറും അതുപോലെ തന്നെ വൺ ഡൗണിൽ സൂര്യയുടെയും വിക്കറ്റ് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും മധ്യനിരക്ക് ഒരു വലിയ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. തൻ്റെതായ രീതിയിൽ ബാറ്റിങ്ങിലും സംഭാവനകൾ സൂര്യകുമാർ യാദവ് ചെയ്യണം. പക്ഷെ മറുവശത്ത് ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ഇപ്പോൾ ബോളിംഗ് ആണെങ്കിലും മറ്റുള്ള രീതിയിലാണെങ്കിലും തന്ത്രങ്ങളാണെങ്കിലും വളരെ തന്ത്രപരമായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ ഈ ഏഷ്യ കപ്പിൽ ഇന്ത്യ നടത്തിയിരുന്നു. അതിൽ ഒരു ഭൂരിഭാഗം നീക്കങ്ങളും വിജയിച്ചത് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ചില ബാറ്റിംഗ് ഓർഡറിൽ വന്ന അവസാനം വന്ന ചില പരീക്ഷണങ്ങളൊക്കെ പാളിയെങ്കിൽ പോലും വലിയ തന്ത്രങ്ങൾ ഇപ്പൊ ബോളർമാരെ കാര്യം ഒരു സ്പെഷ്യലിസ്റ്റ് പേസർ മാത്രം വെച്ച് കളിപ്പിക്കുക എന്നുള്ളത്, ഹാർദിക് പോയിട്ട് പോലും ഒരു ശിവം ദുബേനെ ന്യൂ ബോൾ എറിയിക്കുക, അങ്ങനെ രീതിയിലുള്ള ചില തന്ത്രങ്ങളൊക്കെ വിജയിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ചില പോസിറ്റീവ് ഘടകങ്ങൾ ഉണ്ടെങ്കിൽ പോലും ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് അത് ശരിക്കും പരാജയം തന്നെ ആയിരുന്നു. അതെന്തായാലും പരിഹരിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു T20 ലോകകപ്പിനൊക്കെ പോകുന്ന സമയത്ത് ബാറ്റിങ്ങിൽ അങ്ങനെ ഒരു വീക്ക് ലിങ്ക് ഇന്ത്യൻ ടീമിൽ അത്ര നല്ലതല്ല.
അതെ,
പ്രത്യേകിച്ച് മധ്യനിരയിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ട്, അതും ഇന്ത്യ പരിഹരിക്കേണ്ടതാണ്.
ഉണ്ട്.
ഇപ്പൊ മധ്യനിരയിൽ ഓരോരുത്തരുടെയും റോൾ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിർവചിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെയുള്ള ഒരു ഘടകമാണ് ഫിനിഷർ. ആരാണ് ടീമിലെ ഫിനിഷർ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും ഹാർദിക്, റിങ്കു, ജിതേഷ് കുറെ പേരുകൾ പിന്നെ നമ്മുടെ സ്ക്വാഡിലുണ്ട്. പക്ഷേ കളിക്കളത്തിലേക്ക് വരുമ്പോൾ ആരാണ് ഫിനിഷർ റോൾ ചെയ്യേണ്ടത് നോക്കണ്ട. ഇപ്പൊ റിങ്കു സിംഗിന് അവസാനം ഫൈനൽ മത്സരത്തിലാണ് അവസരം കിട്ടിയത്. അത് അദ്ദേഹം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒറ്റ ബോളിൽ കളി തീർത്ത് ഫിനിഷർ ആയിട്ടുണ്ട്. പക്ഷെ അതല്ല, നമുക്ക് ഫിനിഷറിന്റെ റോൾ റിങ്കു സിംഗ് ഫിനിഷറാണ്, ജിതേഷിന്റെ ഫിനിഷറായിട്ട് വരുന്നത്. പക്ഷേ സഞ്ജു ഉണ്ടാകുമ്പോൾ ജിതേഷിന്റെ സ്ഥാനം എവിടെയാണെന്ന് നോക്കണം. അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ ഫിനിഷറായിട്ട് കളിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കൂടുതലും ബോളിങ്ങിലാണ് നമുക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാറ്റിങ്ങിൽ നമുക്കറിയാം പിന്നെ പക്ഷേ ബാറ്റിങ്ങിലേക്ക് നോക്കുമ്പോൾ പ്രകടനം നോക്കുമ്പോൾ അതിലൊരു കൺസേൺ ഉണ്ടാവും. അപ്പം ഒരു ഫിനിഷർ റോൾ ഇന്ത്യക്ക് ഒരു താരം വേണം. അത് കൃത്യമായി നിർവചിക്കപ്പെടണം ഈ താരമാണെന്ന്. ഈ സേഫ് പറഞ്ഞ പോലെ തന്നെ ഓരോ നമ്പറിലും ആരാണെന്ന് വേണം. നമ്മളിപ്പം സഞ്ജുവിന്റെ സ്ഥാനം ഇപ്പോഴും നമുക്ക് സംശയമുണ്ട്. ഇപ്പം അഞ്ചാം നമ്പറിൽ ഫൈനൽ കളിച്ചു പറയാം, ഓരോ നമ്പറിലും സംശയമുണ്ട്. ഈ സൂര്യകുമാർ യാദവ് ഓപ്പണർമാർ ഒഴികെ ബാക്കി ഒരു സ്ലോട്ടും ഫിക്സ്ഡ് അല്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് സൂര്യകുമാർ യാദവ് തന്നെ. പക്ഷേ അത് തിരിച്ചടിയാവുന്നുണ്ട് പല ഘട്ടത്തിലും. ആരാണ് ടീമിനെ മുന്നോട്ട് നയിക്കുക, അല്ലെങ്കിൽ എവിടെയാണ് ഇത് വരുന്നതിൽ സംശയം വരുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടതുണ്ട്. ഓരോരുത്തരും റോള് കൃത്യമായി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കളി മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റണം. ഈ സൂര്യകുമാർ യാദവ് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് മൂന്നും നാലും മാറി മാറി വന്നിട്ട് കാര്യം ഉണ്ടാവില്ല. റോള് ഫിക്സ് ആയിരിക്കണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഫോമിലാണെങ്കിൽ കുഴപ്പമില്ല, ഏത് നമ്പറിലും എല്ലാ താരങ്ങൾക്കും തിളങ്ങാൻ പറ്റുന്നതിനും പ്രശ്നമില്ല. ഒരു ഫിനിഷർ ഉണ്ടായാൽ മതി, ബെസ്റ്റ് ഓപ്പണിംഗ് ഉണ്ടായാൽ മതി. പക്ഷേ ഇത് അങ്ങനെയല്ല കാര്യങ്ങൾ.
കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഒരു ബാലൻസ് ആയിട്ട് പോകുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നമുക്ക് കണ്ടറിയാം മധ്യനിരയിൽ വരുമ്പോൾ. അതൊന്ന് ഫിനിഷ് ക്ലിയർ ആയിട്ട് കൃത്യമായി പരിഹരിച്ചാൽ മാത്രമേ T20 ലോകകപ്പിൽ നമുക്ക് ഈ ഫേവറേറ്റുകളായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റൂ.
തീർച്ചയായിട്ടും. ഇപ്പോൾ ശ്രീലങ്കയിലും നമ്മൾ ഇന്ത്യയിലുമായിട്ടാണ് T20 ലോകകപ്പ് നടക്കുന്നത് എന്നുള്ളത് ഒരു വലിയ പോസിറ്റീവാണ് ഇന്ത്യനെ സംബന്ധിച്ച്.
നടക്കുന്നത്.
പ്രത്യേകിച്ച് ഇന്ത്യയുടെ സ്പിന്നർമാർ ഏറ്റവും മികച്ച പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കുന്നുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ പേസ് ബൗളിങ്ങിൽ അർഷ്ദീപ് ആണെങ്കിലും ഹർഷിത് റാണ ആണെങ്കിലും ഒരു ഓപ്ഷൻ, ബുംറ അല്ലാത്തൊരു ഓപ്ഷൻ, നല്ലൊരു രീതിയിലുള്ള ഒരു ഓപ്ഷൻ എന്തായാലും ഇന്ത്യൻ ടീമിന് വേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ പറയുന്ന വലിയ ടീമുകൾക്കെതിരെയൊക്കെ കളിക്കുന്ന സമയത്ത് ഡെത്ത് ഓവറുകളിലൊക്കെ ഒരു പ്രശ്നം നേരിടാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പൊ ഡെത്ത് ഓവർ ഇന്ത്യയെ സംബന്ധിച്ച് ബുംറനെ പവർ പ്ലേയിൽ തന്നെ ഓവർ എറിയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ അങ്ങനെയുള്ള വലിയ വലിയ ടീമുകൾ, ഇംഗ്ലണ്ട് അങ്ങനെയുള്ള ടീമുകൾ വരുന്ന സമയത്ത് എന്തായാലും ഒരു ടീമിന് ഒരു നല്ല ഒരു പേസ് ബോളിംഗ് ഓപ്ഷൻ, വേറൊരു ഓപ്ഷൻ തീർച്ചയായിട്ടും വേണം എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
പരീക്ഷിക്കപ്പെടും തീർച്ചയായും.
അത് സൂര്യകുമാർ യാദവിന്റെ ഒരു ബാറ്റിംഗ് പെർഫോമൻസ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ബോളിംഗിൽ ഈ വരുന്ന ഒരു ഓപ്ഷൻ കോമ്പിനേഷൻ നല്ല രീതിയിൽ വേണം എന്നുള്ളത്.
ബോളിങ്ങിലും കോമ്പിനേഷൻ
പ്രത്യേകിച്ച് ഡെത്ത് ഓവർ ബോളിംഗ് ഒക്കെ നമ്മൾ എത്ര നന്നായിട്ട് മധ്യനിര ബോളിങ്ങിന് പിടിച്ചിട്ടും കാര്യമില്ല, ഡെത്ത് ഓവറിൽ ഒരു തിരിച്ചടി ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ എതിരാളികൾ കൂട്ടം സ്കോറിലേക്ക് പോകുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്.
നിർണായകമാണ്. അതെ, പല മത്സരങ്ങൾ കണ്ടിട്ടുണ്ട് അവസാനം റൺസ് കൊടുക്കുന്നത്.
അതെ അതെ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോ
നമ്മുടെ ഫീൽഡിങ്ങിന്റെ കാര്യം കൂടെ ഏറ്റവും കൂടുതൽ നോക്കണം. പിന്നെ
ഫീൽഡിങ് നമ്മൾ ഓൾറെഡി പല പലതവണയായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഫീൽഡിങ്ങിലുള്ള പ്രശ്നങ്ങൾ.
ക്യാച്ച് എഫിഷ്യൻസി വരുന്നത്
അതെ, എനിക്ക് അതിൽ വളരെ പ്രധാനപ്പെട്ടായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫീൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ടി ദിലീപ് അവർ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട് ഫീൽഡിംഗ് കോച്ചിനെതിരെ. മാത്രമല്ല അതിൽ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായി തോന്നിയ ഒരു വിമർശനമുണ്ട്. അതായത് മുൻ ഫീൽഡിംഗ് കോച്ചായിരുന്ന ആർ ശ്രീധർ വിമർശിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ന് താരങ്ങൾക്ക് ബാറ്റിങ്ങിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അവര്.
പരിശീലനം കൊടുക്കുന്നത്.
അപ്പൊ നെറ്റിൽ അവര് അത്രയും താരങ്ങൾ ബാറ്റ് ചെയ്യുന്നുണ്ട്, പരമാവധി ബാറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഫീൽഡിംഗ് പരിശീലനത്തിൽ
നമുക്കിപ്പം കഴിഞ്ഞ T20 ലോകകപ്പൊക്കെ തന്നെ അറിയാം, നമുക്ക് പിന്നെ ഫീൽഡിംഗ്, ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിംഗ് ഏറ്റവും മികച്ച ഫീൽഡിംഗ് ആയിരുന്നു. അത് ജഡേജ പോലത്തെ താരങ്ങൾ, കോഹ്ലി പോലത്തെ താരങ്ങൾ മാത്രം വൃത്തി പറയുകയല്ല, ഓരോ താരങ്ങളും ഫീൽഡിങ്ങിന് നമുക്ക് ഒരു ബോൾ ക്യാച്ചിൽ ഒരു സംശയം നമുക്ക് തോന്നാറില്ല. പക്ഷേ ഈ ഏഷ്യ കപ്പ് നമുക്ക് നെഞ്ചടിക്കുമായിരുന്നു, കയ്യിലേക്ക് ബോൾ പോകുമ്പോൾ ഏത് താരമായാലും നമുക്ക് നെഞ്ചെടുപ്പിന്റെ അവസ്ഥയിലേക്ക് പോകുന്നായിരുന്നു. കാരണം അത്രയും ഉറപ്പിൽ അതിലേക്ക് പോയിട്ടുണ്ട്. അന്നത്തെ ഫീൽഡിംഗ് കോച്ച് നമുക്ക് ആ ഫീൽഡിങ്ങിന്റെ പിന്നെ സെറിമണിയൊക്കെ നമ്മൾ കാണുന്നതാണ്, മെഡൽ എടുക്കുന്നതൊക്കെ വലിയൊരു ആഘോഷമായിരുന്നു നമുക്കത്.
അതെ അതെ അതെ
പക്ഷെ അത് അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അത് തിരിച്ച് ഇന്ത്യക്ക് എളുപ്പത്തിലെത്താൻ പറ്റുന്നതാണ്, മറ്റു ടീമുകളെ പോലെയല്ല.
അതെ അതെ.
അതും കൂടി പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും മുന്നോട്ട് പോകാം.
തീർച്ചയായിട്ടും ഈ ഇനി വരാനിരിക്കുന്ന ലോകകപ്പിന് മുമ്പ് ഇന്ത്യനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു 10-15ഓളം T20 മത്സരങ്ങൾ കളിക്കാനുണ്ട്. സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ പോലുള്ള ടീമുകൾക്കെതിരെയൊക്കെ നമുക്ക് T20 മത്സരങ്ങൾ കളിക്കാനുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു പരമ്പരകൾ വളരെ നിർണായകമായിരിക്കും. ആ പരമ്പരകളിൽ ഇന്ത്യയുടെ പ്രകടനം എങ്ങനെ എത്രത്തോളം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ നിർണായകമായിരിക്കും. അപ്പൊ അതനുസരിച്ച് ലോകകപ്പിന് ഒരു ശക്തമായ ടീമിനെ തന്നെ പടുത്തുയർത്താൻ ഇന്ത്യക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിന് ഫോമിലെത്താൻ സാധിക്കട്ടെ. ഇന്ത്യയുടെ മധ്യനിര കുറച്ചുകൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ സ്ഥിരതയോടുകൂടി കളിക്കാൻ പറ്റട്ടെ എന്നും അതുപോലെ തന്നെ ഈ ലോകകപ്പ് നിലനിർത്താൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്നും നമുക്ക് ആശംസിക്കാം.
ആശംസിക്കാം തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.